എന്ന് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്ന മറ്റൊരു സവിശേഷമായ കാര്യം ദൈവികമായ സന്ദേശങ്ങളെ അന്ധമായി അനുകരിക്കരുത് എന്നതാണ്. അനുകരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചിന്തയെ കൊന്നുകളയുക എന്നതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറ ഫുർഖാൻ ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ എഴുപത്തിമൂന്നാമത്തെ വചനത്തിൽ ഈ ഭാഗം രേഖപ്പെടുത്തുന്നുണ്ട്. വല്ലദീന ഇദാ ദുക്കിറു ബിആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ സുമ്മൻ വഉംയാന. ഈ പദത്തിന്റെ താല്പര്യം നിങ്ങൾ അന്ധമായി അള്ളാഹുവിന്റെ നാമങ്ങളിലേക്ക് വരരുത് എന്ന് തന്നെയാണ്. ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം എന്ന താല്പര്യമാണ് അതിലൂടെ ഉണ്ടാകുന്നത്. ആദ്യമ ആദ്യമായി വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ കേട്ടിട്ടുള്ള അറബ് സമൂഹം അതിശക്തമായ ചിന്താ ലോകത്ത് മുന്നോട്ട് പോവുകയുണ്ടായി. ആ ശക്തമായ ചിന്താ ലോകത്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കൃത്യമായ നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആൻ കൊടുത്തു. അത്തരമൊരു ഘട്ടത്തിൽ യൂറോപ്പിന്റെ നവോത്ഥാനം പോലും രൂപപ്പെടുകയുണ്ടായി.
അറബി ഭാഷ മാത്രം പഠിച്ച് വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും വ്യാഖ്യാനിച്ചാൽ അത് സാധ്യമല്ല. വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും വ്യാഖ്യാനിക്കണമെന്നുണ്ടെങ്കിൽ അത് ഭാഷ കൊണ്ട് മാത്രം കഴിയേണ്ടതല്ല. അത് അള്ളാൻ റസൂലാണ് വിശുദ്ധ ഖുർആനിനെ വ്യാഖ്യാനിച്ച് തരേണ്ട ആള്. വാൻസന്നായി ലിതുബയ്യന ലിന്നാസ്, നബിയെ തങ്ങൾ വിവരിച്ചു കൊടുക്കാൻ വേണ്ടിയെന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവരണം അതാ എനിക്ക് ആവശ്യം. ആ വിവരണം മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ശരിക്ക് മനസ്സിലാക്കി അതടിസ്ഥാനത്തിൽ വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും ഒക്കെ വിശദീകരിക്കണം. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഖുർആനെ മനസ്സിലാക്കാതെ വല്ലദീന ഇദാ ദുക്കിറൂ ബി ആയാത്തി റബ്ബിഹിം ലം യഖിറൂ അലൈഹ സുമ്മൻ വഉംയാന എന്ന് പറഞ്ഞൊരു ആയത്തെടുത്തുകൊണ്ട് ഏതൊരു മൗലവി ഇവിടെ പ്രസംഗിച്ചു എന്ന് പറഞ്ഞു. ഖുർആന്റെ ആയത്ത് കേൾക്കപ്പെട്ടാൽ അവരുടെ മേലിൽ ബോധപ്പെടുകയോ അവർക്ക് ഓർമ്മിപ്പിക്കപ്പെടുകയോ ചെയ്താൽ അതിലന്ധമായി അവർ അനുസരിക്കൂല. അത് ഈ മൗലവിക്ക് ബലാഗത്തും തശ്ബീഹും ഒന്നും തിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഖുർആന്റെ ആയത്തുകളെ സംബന്ധിച്ച് അവരോട് ഓർമ്മപ്പെടുത്തപ്പെട്ടാൽ ഇയാൾ പറഞ്ഞ ഈ മൗലവി പറഞ്ഞ അർത്ഥപ്രകാരം അതിനന്ധമായി അനുകരിക്കാതിരിക്കലാണ് മുഅ്മിനീങ്ങളുടെ സ്വഭാവം. ഖുർആന്റെ ആയത്താണെങ്കിൽ അതിനെ അന്ധമായി നമുക്ക് അനുകരിച്ചൂടെ? അതിനെ അനുകരിക്കുന്നത് തെറ്റ്? അപ്പം ഇതുപോലുള്ള മൗലവിമാർ ഖുർആനിക്കും ആയത്തിനിക്കും അർത്ഥം പറഞ്ഞുകൊണ്ട് അതിനെ വിശദീകരിച്ചു കൊടുക്കുകയോ അതിൽ ജനങ്ങൾക്ക് ഓതി കൊടുക്കുകയോ ജനങ്ങൾക്ക് അതുകൊണ്ട് വഅ്ള് പറയുകയോ ചെയ്താൽ അത് അന്ധമായി അംഗീകരിക്കാൻ ഞങ്ങളെ കിട്ടൂല എന്നാ, സുന്നികളെ അതിന് കിട്ടൂല എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. യഥാർത്ഥ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചാണ് ആ പറയുന്നത്. ഇതാ ദുഃഖിറൂന്നല്ലേ ബിആയാത്തി റബ്ബിഹിം ലയഖിറു അലിഹ സുമ്മം മുഅ്മിയാൻ. അപ്പൊ ആയത്ത് ഹദീസുകൾ ആയാത്തുകളെ അള്ളാഹു അവരോട് അവതരിപ്പിക്കപ്പെട്ടാൽ അതിന് എല്ലാവരും പറയുന്ന പരിഭാഷ ഉണ്ടല്ലോ, ആ പരിഭാഷ അത് അംഗീകരിക്കാൻ അവർ തയ്യാറല്ല, നമ്മൾ തയ്യാറല്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ലയഖിറു അലൈഹാ സുമ്മം വഉമ്യാൻ എന്ന് പറഞ്ഞാൽ മൗലവിമാരെ, നിങ്ങൾ പറയുന്നതായ ആ ഖുർആൻ്റെ പരിഭാഷ, നിങ്ങൾ പറയുന്നതായ വിശദീകരണം അത് അപ്പടി അംഗീകരിക്കാൻ ഞങ്ങളെ കിട്ടൂല, അതാണ് അതിൻ്റെ അർത്ഥം.